ഹായ്, 2023 വലിയ വിജയമായി തീർന്ന സിനിമയാണ് ജയിലർ. നമ്മളെല്ലാവരും ഒരുപാട് ആഘോഷിച്ച സിനിമ. keralaboxoffice ഇൽ നിന്ന് 50 കോടിക്ക് മേലെ കളക്ഷൻ നേടിയെടുത്ത സിനിമ. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ജയിലർ എന്ന സിനിമയിൽ mohanlal ഒരു കാമിയോ വേഷം കൈകാര്യം ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. രണ്ടേ രണ്ട് സീനെ ലാലേട്ടന് ജയിലറിൽ ഉള്ളൂവെങ്കിലും ആ രണ്ട് സീനുകളും ഗംഭീരമാണ്. തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കാൻ പറ്റുന്ന സീനുകളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ അത്രയ്ക്കും ജയിലറെ സ്നേഹിച്ചത്, ജയിലറെ ഇരു കൈ നീട്ടി സ്വീകരിച്ചത്. എല്ലാ സ്ഥലങ്ങളിലും ഗംഭീര കളക്ഷൻ നേടിയ സിനിമ മൂന്ന് ഇൻഡസ്ട്രിയിലെ വലിയ സൂപ്പർ താരങ്ങൾ ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയോടെയാണ് എത്തിയത്. ഇപ്പോൾ jailer 2 വരുന്നു. അതിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. sivarajkumar അതിന്റെ ഭാഗമാകുന്നു എന്ന് sivarajkumar തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ തെലുങ്കിൽ നിന്നും ബാലയ്യ സിനിമയിലേക്ക് വരുന്നു. പക്ഷേ ലാലേട്ടന്റെ പേര് മാത്രം നമ്മൾ പറഞ്ഞു കേട്ടില്ല. ലാലേട്ടനോട് ചോദിച്ചപ്പോൾ ലാലേട്ടൻ പറഞ്ഞത് എന്നെ വിളിച്ചിട്ടില്ല, എനിക്കറിയില്ല എന്നാണ്. തമാശ രൂപേണ ആണെങ്കിലും ലാലേട്ടൻ അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ പിന്നീട് കേട്ടു ഫഹദ് ഫാസിൽ jailer 2-ൽ ഭാഗമാകുന്നു എന്ന്. അപ്പോഴും ലാലേട്ടന്റെ പേര് നമ്മൾ പറഞ്ഞു കേട്ടില്ല. ഇപ്പോൾ കിട്ടിയ വാർത്ത എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹൃദയപൂർവ്വം എന്ന ലാലേട്ടൻ സത്യനന്തിക്കാട് ചിത്രത്തിന്റെ ലൊക്കേഷനിലേക്ക് ജയിലർ എന്ന സിനിമയുടെ സംവിധായകൻ നെൽസൺ പോയിരിക്കുന്നു, ആ ലൊക്കേഷൻ സന്ദർശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയായിരിക്കും നെൽസൺ അങ്ങോട്ട് പോയിട്ടുണ്ടാവുക? തീർച്ചയായും ഷൂട്ടിംഗ് കാണാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നുമല്ല. jailer 2-ൽ ലാലേട്ടന്റെ ക്യാരക്ടർ എന്താണ് എന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് നെൽസൺ അവിടേക്ക് പോയത്. jailer 2-ൽ ലാലേട്ടൻ ഒരു ഗസ്റ്റ് റോൾ മാത്രമല്ല, കുറച്ചുകൂടി വലിയ വേഷമാണ് ലാലേട്ടന് jailer 2-ലുള്ളത്. അതുപോലെ തന്നെ sivarajkumarിനും കുറച്ചുകൂടി വലിയ വേഷമാണ്. പക്ഷേ sivarajkumarിനേക്കാളും കുറച്ചുകൂടി ദിവസം ലാലേട്ടനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. എന്തായാലും നമ്മൾക്ക് jailer 2-ന്റെ വരവിനായി കാത്തിരിക്കാം. കാരണം എല്ലാ ഇൻഡസ്ട്രിയിൽ നിന്നും വലിയ താരങ്ങൾ ഒന്നിക്കുന്ന ഒരു സിനിമയാണ്. മലയാളത്തിൽ നിന്ന് ലാലേട്ടൻ, തമിഴിൽ നിന്ന് rajanikanth, കന്നഡത്തിൽ നിന്ന് sivarajkumar, തെലുങ്കിൽ നിന്ന് ബാലയ്യ, അതുപോലെ തന്നെ ഫഹദ് ഫാസിൽ, മറ്റു ഭാഷകളിൽ നിന്നും ഒരുപാട് താരങ്ങളും എത്തുന്നുണ്ട്. ജയിലറിന്റെ കഥ എന്താണ് എന്നൊക്കെ നമ്മൾക്കറിയാം. ജയിലറിൽ mohanlal എന്താണ് എന്നുള്ളത് നമ്മൾക്കറിയാം. പക്ഷേ jailer 2-ൽ അവർ എന്ത് ചെയ്യുന്നു, നമ്മൾ ജയിലറിൽ കണ്ടതുപോലെ അവരെ ആഘോഷിക്കാൻ പറ്റുമോ എന്നുള്ളത് തന്നെയാണ് jailer 2-ൽ നമ്മൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും jailer 2 വലിയ വിജയമാവും എന്നതിൽ തർക്കമില്ല. കേരളത്തിൽ നിന്ന് മാത്രം ജയിലർ 50 കോടിയാണ് അന്ന് കളക്ഷനായി നേടിയെടുത്തത്. അതായത് 50 കോടിക്ക് മുകളിൽ. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ലാലേട്ടൻ ആ സിനിമയിൽ ഉള്ളതുകൊണ്ട് തന്നെയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ jailer 2 വരുമ്പോൾ mohanlal ഇന്റെ സ്റ്റാർഡം ഒരുപാട് ഉയരത്തിലേക്ക് എത്തിയിരിക്കുന്നു. വിദേശ മാർക്കറ്റിൽ മറ്റു ഭാഷകളിലെ സൂപ്പർ സ്റ്റാർസിനേക്കാളും ഒരുപാട് മുകളിലാണ് mohanlal ഇന്റെ സ്റ്റാർഡം. അതുകൊണ്ട് തന്നെ അത് മുതലാക്കാൻ, ലാലേട്ടന്റെ സ്റ്റാർഡം മുതലാക്കാൻ ജയിലറിന്റെ പ്രൊഡ്യൂസർമാർ മാക്സിമം ശ്രമിക്കും. അതിലൂടെ കോടികൾ കൊയ്യാനും അവർ ശ്രമിക്കും. എന്തായാലും ലാലേട്ടന്റെ ഡേറ്റിന് വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. അതിനുവേണ്ടി അവർ വെയിറ്റ് ചെയ്യാനും തയ്യാറാണ്. എന്തായാലും നമ്മൾക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം jailer 2-ന്റെ വരവിനായി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.